ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മളിനി പറയാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ പുരുഷന്മാര് പുറത്ത് പറയാനായിട്ട് ഭയപ്പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന ഒരു ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ബ്രദേഴ്സോ അല്ലെങ്കിൽ ഹസ്ബൻഡോ അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കംഫർട്ട് സ്പേസ് ആണ്. കാരണം അവർ പേടിക്കുന്ന, അത്രയും സീക്രട്ട് ആക്കി വെക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് അവർ നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡിസ്ക്ലൈമർ പോലെ പറയട്ടെ, നമ്മൾ ഈ പറയുന്ന ഏഴ് കാര്യങ്ങൾ എല്ലാ പുരുഷന്മാരും പറയാൻ പേടിക്കുന്ന കാര്യങ്ങളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും സൈക്കോളജിക്കലി പറയുന്ന കാര്യമാണ്, പറയാൻ പേടിക്കുന്ന ഒരു കാര്യമാണ് ഇനി പറയാൻ പോകുന്ന ഏഴ് കാര്യങ്ങൾ. സോ സ്റ്റേ ട്യൂൺ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അവർ പേടിക്കുന്ന ഈ ഒരു ഏഴ് കാര്യങ്ങൾ എങ്ങനെ അവരെ കൊണ്ട് നിങ്ങളോട് പറയിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളും കൂടെ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ കാര്യം, പുരുഷന്മാര് അവരുടെ ഭയം പുറത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ശരിക്കും അവരുടെ ഉള്ളിൽ ഭയങ്കര പേടിയുണ്ടെങ്കിൽ പോലും അവർ അവരുടെ അത്രയും കംഫർട്ട് സ്പേസ് അല്ലാത്തടത്ത് പോയിട്ട് എനിക്ക് പേടിയുണ്ട് എന്ന് പറയൂല. അതിനുള്ള റീസൺ എന്താണെന്നറിയോ? ഈ സൊസൈറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ പഠിപ്പിച്ചെടുക്കുന്ന ഒരു കാര്യമുണ്ട്, നീ ആൺകുട്ടിയല്ലേ, നീ പേടിക്കരുത്, നീ ആൺകുട്ടിയല്ലേ, നീ കരയരുത്, നീ ആൺകുട്ടിയല്ലേ, നീ ഉശിരുള്ളവനായിരിക്കണം, ഇത് എന്തെങ്ങനെ പെണ്ണുങ്ങളെ പോലെ കരയുന്നത്, എന്തിനാ പെണ്ണുങ്ങളെ പോലെ പേടിക്കുന്നത്? സോ ഭയം അല്ലെങ്കിൽ കരച്ചിൽ എന്നുള്ളതൊക്കെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട എന്തൊക്കെയോ ആണ്. അതൊന്നും പുരുഷന്മാർ ചെയ്യാൻ പാടില്ല, എനിക്ക് ഭയമാണ് എന്ന് പറയാൻ പാടില്ല. ആ ഒരു സിസ്റ്റത്തിൽ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ, ഈ ഒരു സ്ക്രിപ്റ്റ് അവരുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ അത്രയും കംഫർട്ട് സ്പേസിൽ മാത്രമേ ഇവരൊക്കെ എനിക്ക് പേടിയാണ്. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മല്ലനായിട്ട് ഇവർ അടി ഉണ്ടാക്കാൻ പോവാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധാരണഗതിയിൽ സ്ത്രീകൾ പറയില്ല, നിങ്ങൾ ഫൈറ്റിനൊന്നും പോകരുത്, വഴക്കിടാനൊന്നും പോകരുത്, ചിലപ്പോൾ അവിടെ അവന്മാർ നിങ്ങളെ വന്നിട്ട് എന്തെങ്കിലും ഉപദ്രവിക്കുന്നൊക്കെ പറയുമ്പോൾ എത്ര നീർക്കോലി പയ്യനാണെങ്കിലും അവൻ അവരോട് പറയുന്ന കാര്യം എന്താ വെച്ചാൽ എനിക്ക് ആ വക പേടിയൊന്നുമില്ല, അവൻ ഇങ്ങോട്ട് വരട്ടെ നമുക്ക് നോക്കാം എന്നുള്ള കാര്യമായിരിക്കും. അവരുടെ ഉള്ളിൽ എത്ര തന്നെ പേടിയുണ്ടെങ്കിലും അവരത് പുറത്ത് കാണിക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു ഫാക്ട്. അതായത് ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ എപ്പോഴും ധൈര്യശാലികളായിട്ട് ഇരിക്കേണ്ടുന്നവരാണ് എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. സോ അവരൊരിക്കലും അവരുടെ ഭയം പുറത്ത് കാണിക്കില്ല. ഇനി ഇൻ കേസ് അതിനൊക്കെ മേലെ അവർ ആ ഭയം നിങ്ങളുടെ അടുത്ത് പുറത്ത് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾ അവരുടെ ഭയങ്കര കംഫർട്ട് സ്പേസ് ആണെന്നാണ്. ഇനി അതുപോലെ ഭയ ഭർത്താവ് ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദർ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യം ഇതാണ്, it's okay. ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും പേടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യമാണ്. നിനക്ക് അങ്ങനെ ഒരു പേടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നീ അത് ഓപ്പൺ ആയിട്ട് എൻ്റെ ഇത് ഷെയർ ചെയ്യ്, എനിക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും, ഞാൻ നിന്നെ കളിയാക്കാനോ ജഡ്ജ് ചെയ്യാനോ നിൽക്കില്ല, നിനക്ക് എൻ്റെ അടുത്ത് എന്തും തുറന്ന് പറയാം എന്നുള്ളൊരു സ്പേസ് നിങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ്, എനിക്ക് ഒരു എമോഷണൽ സപ്പോർട്ട് വേണം എന്നുള്ളൊരു കാര്യം ഭർത്താക്കന്മാർ പറയാനായിട്ട് താല്പര്യപ്പെടില്ല. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, വല്ലാതെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ പോലും ഈ ഭർത്താക്കന്മാരെ അവർ പറ്റെ പൊട്ടി പൊളിഞ്ഞ് പാളീസാവുന്ന ഒരു സമയം വരെ ഭാര്യമാരോട് പോയി പറയൂല. അവർക്ക് ഒരു രക്ഷയുമില്ല, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടും എവിടെ നിന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ആവുമ്പോഴാണ് അവരുടെ ഒരു ഇന്റിമേറ്റ് സോണിൽ, അതായത് പെങ്ങളായിക്കോട്ടെ, ഉമ്മ ആയിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഇവരോട് ഇവർ ഈ കാര്യം പോയിട്ട് പറയണ്ടാവുക.
കാരണം എന്താ വെച്ചാൽ എനിക്കിനി വേറെ എവിടെ നിന്നും ഒരു എമോഷണൽ സപ്പോർട്ട് കിട്ടാനില്ല എന്നുള്ളൊരു അവസ്ഥ വരുമ്പോൾ. പക്ഷെ അപ്പോഴും നമ്മൾ ഈ ഭാര്യമാരെ അല്ലെങ്കിൽ പെങ്ങന്മാരെ അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകളെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ ഈ പറയുന്ന പുരുഷന്മാരെ കുറ്റപ്പെടുത്താനായിരിക്കും താല്പര്യം കാണിക്കുന്നുണ്ടാവുക. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ വിചാരിക്കുന്നത് ഇത് അവര് എടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ്, ആദ്യമായിട്ടാണ് ഇവർ ഇവരുടെ എമോഷണൽ സപ്പോർട്ട് സീക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, അവര് നമ്മളെ സമീപിക്കുന്നത് അവരുടെ അവസാനത്തെ കച്ചിത്തുരുമ്പായിട്ടായിരിക്കും. കാരണമുണ്ട് കേട്ടോ. കാരണം അവര് ഈ എമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്. അതായത് ഭാര്യമാര് വീക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ നിനക്ക് ഞാനുണ്ട് കൂടെ, നീ സ്ട്രോങ് ആയിട്ട് നിൽക്ക്, നീ അച്ചീവ് ചെയ്യ്, അങ്ങനെ പറയാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ് പുരുഷന്മാര്. നേരെ തിരിച്ച് എനിക്ക് നിന്റെ സപ്പോർട്ട് വേണം, എനിക്ക് നിന്റെ എമോഷണൽ സപ്പോർട്ട് അത്യാവശ്യമാണ്, നീ എൻ്റെ കൂടെ നിൽക്കണം കേട്ടോ, നീ ഉള്ളതാണ് എൻ്റെ ധൈര്യം, ഇങ്ങനെയൊക്കെ ഒരു പുരുഷൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് അയാൾ അയാളുടെ ഈഗോ മാറ്റി വെച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ അത്രയും കംഫർട്ട് സ്പേസ് പുള്ളി വേറൊരാളിൽ കാണാത്തോണ്ടാണ്. അപ്പൊ ആളുടെ വളർണബിലിറ്റീസ് ആള് ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാണ് എനിക്ക് സപ്പോർട്ട് വേണം, ഞാൻ ഒട്ടും ഓക്കെ അല്ല എന്നാൾ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സപ്പോർട്ട് അങ്ങോട്ടേക്ക് കൊടുത്തേക്കുക. കാരണം അതെല്ലാവരും പറയാൻ താല്പര്യപ്പെടാത്ത കാര്യമാണ്. ഞാൻ അങ്ങനെ ഒരു എമോഷണൽ സപ്പോർട്ട് സീക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഭാര്യ എന്നെ വീക്കാണെന്ന് കരുതിയാലോ, അല്ലെങ്കിൽ എൻ്റെ പെങ്ങൾ എന്നെ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് കരുതിയാലോ, ഇനിയിപ്പോ ഇപ്പൊ ജോലി പോയി എന്ന് വിചാരിച്ചോ, ഭർത്താക്കന്മാർ പെട്ടെന്ന് വന്നിട്ട് പറയൂല എൻ്റെ ജോലി പോയി എന്നുള്ളത്. അവർ വേറൊരു ജോലി എങ്ങനെയെങ്കിലും ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് വന്നിട്ട് പറയാനേ താല്പര്യപ്പെടുള്ളൂ. അല്ലെങ്കിൽ കുറെ ബാധ്യത ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ ബാധ്യത വീട്ടിയിട്ട് വന്നിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനേ താല്പര്യപ്പെടുള്ളൂ. അതെന്താ വെച്ചാൽ അവരെ ഒരു വീക്കസ്റ്റ് പേഴ്സൺ ആയിട്ട് നിങ്ങൾ കാണരുത് എന്നുള്ളതുകൊണ്ടാണ്. ഈ ഒരു പ്രശ്നം എങ്ങനെ നിങ്ങൾ ഡീൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൾറെഡി പറയാ, പൈസ ഉണ്ടെങ്കിലും നിങ്ങളെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ്, നിങ്ങൾ അടിപൊളിയാണ്, പൈസ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ അടിപൊളിയാണ്, ആ ഒരു രീതിയിൽ നിങ്ങൾ അവരെ പാമ്പർ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യമാണ് ഫിസിക്കൽ ഇൽനെസ്. ഒട്ടുമിക്ക പുരുഷന്മാരും ഞാൻ ഭയങ്കര സ്ട്രോങ് ആണെന്ന് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അവരവരുടെ വയ്യായ്കകൾ പെട്ടെന്നൊന്നും അങ്ങനെ വന്നിട്ട് പുറത്ത് പറയാനായിട്ട് താല്പര്യപ്പെടില്ല. അവർക്ക് നല്ലോണം ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അവർ ഫിസിക്കൽ ഇൽനെസ് പുറത്ത് കാണിക്കുക. അതായത് ഇപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡ് വന്നിട്ട് പറയണേ ഞാൻ ഭയങ്കര ടയേർഡാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവർ കുറേ സമയം ഈ ക്ഷീണത്തോട് പൊരുതിയിട്ടുണ്ടാവും ചിലപ്പോൾ. അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് എനിക്കൊരു പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് പെയിൻ സഹിച്ചിട്ടുണ്ടാവും. ആൻഡ് അതിനുശേഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണ പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും വന്നിട്ട് പറയുന്നുണ്ടാവുക എനിക്ക് പെയിൻ ഉണ്ടെന്നുള്ളത്. ഞാൻ ഫിസിക്കലി വീക്കാണ്, അല്ലെങ്കിൽ എനിക്ക് അത്ര ആരോഗ്യം ഇല്ല, ഇപ്പോൾ പണ്ടത്തെ പോലെ ശക്തി ഇല്ല എന്നൊരു കാര്യം ഭർത്താവ് ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു ബ്രദർ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഒരു ആൺകുട്ടി ഓപ്പൺ ആയിട്ട് പറയൂല. വേറൊരു അതിന് കാരണം ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലുള്ള വലിയ വലിയ ശാരീരികമായിട്ട് ഭാരമുള്ള പണികളെല്ലാം ചെയ്യിപ്പിക്കുക ഈ ആൺകുട്ടികളോടാണല്ലോ. അവൻ ഭയങ്കര സ്ട്രോങ് ആണ്, അതുകൊണ്ട് അവൻ ആ പണി ചെയ്യട്ടെ. കരുത്ത് തെളിയിക്കുന്ന പരിപാടി. ഇപ്പൊ വീട്ടിൽ വല്ല വിറക് കീറാനുണ്ടെങ്കിൽ അത് ആൺകുട്ടികൾക്കുള്ളതായിരിക്കും, എന്തെങ്കിലും വെയിറ്റ് എടുത്ത് കൊണ്ടേക്കാനുള്ളത് ആണെങ്കിൽ അത് ആൺകുട്ടികൾക്കുള്ളതായിരിക്കും. ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ പുരുഷ ആൺകുട്ടികളോട് ഏൽപ്പിക്കുക.
അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇവര് ഈ പണികൾ ചെയ്യുമ്പോൾ അവർക്ക് എന്തോ ഒരു ക്രെഡിറ്റ് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടാവും, ഒരു മോട്ടിവേഷൻ, ഒരു അൾട്ടിമേറ്റ് പ്ലഷർ അവർക്ക് കിട്ടുന്നുണ്ട്. ഇവരെ കൊണ്ട് നമ്മൾ പറയണ, എടാ നല്ല കനുണ്ട്, അത് എനിക്ക് പൊന്തുന്നില്ല കേട്ടോ, ആ ഗ്യാസും കുറ്റി നീ കൊണ്ടുവന്ന് വെക്കുന്ന പറയുമ്പോൾ നമുക്ക് പൊന്താത്ത ഗ്യാസും കുറ്റി അവർ കൊണ്ടുവന്ന് വെക്കുന്നതിൽ അവരൊരു പ്ലഷർ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു പ്ലഷർ അവർക്ക് കിട്ടാതെ പോകും അവര് ഫിസിക്കലി വീക്കാണെന്ന് പറയുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ സബ് കോൺഷ്യസ്ലി അവർ അവരുടെ മൈൻഡ് വേണച്ചിട്ടല്ല എന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഫിസിക്കൽ ഇൽനെസ് പെട്ടെന്നൊന്നും പുറത്ത് പറയാനായിട്ട് പുരുഷന്മാരെ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. നാലാമത്തെ പോയിന്റ് ആണ്, അവര് അവർക്കൊരു എലോൺ ടൈം വേണമെന്നുള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയൂല. അതിപ്പോ ഉമ്മാന്റെ അടുത്ത് കള്ളം പറഞ്ഞിട്ട് ചെക്കന്മാരെ കൂടെ പോകുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ട് പുറത്തു പോകുന്നതായിക്കോട്ടെ, ഇതൊക്കെ ആൺകുട്ടികൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലേ, അവന് കുരുത്തക്കേടാണ്, അവന് കുടുംബത്തോട് ഒരു സ്നേഹമില്ല എന്നുള്ളത്. ഈ ഒരു കാര്യം നിങ്ങൾ പറയൂ എന്നുള്ള പേടി കൊണ്ടാണ് അവര് നിങ്ങളോട് ആ കാര്യം ഡിസ്കസ് ചെയ്യാത്തത്. ആക്ച്വലി നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട്, ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ഒരു ബോണ്ട് നല്ല തോതിൽ സ്ട്രോങ് ആവാൻ അവർ ഈ ഹസ്ബൻഡ് എടുക്കുന്ന ഒരു എലോൺ ടൈം വല്ലാണ്ട് ഉപകരിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, അവർ ഈ കേൾക്കുന്ന പ്രഷേഴ്സ്, അല്ലെങ്കിൽ അവർക്ക് ഓഫീസിലുള്ള കുറെ പ്രഷർ ഉണ്ടാവും. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായ്മയും കുഞ്ഞും പരിഭവങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരും, കുട്ടികളുടെ ഒച്ചയും ബഹളം കേൾക്കേണ്ടി വരും. ഇങ്ങനെ കുറെ കാര്യങ്ങൾ കേൾക്കുമ്പം ഡെഫിനറ്റ്ലി ഈ ആണുങ്ങളുടെ മൈൻഡ് കുറച്ചൊരു മീ ടൈം അല്ലെങ്കിൽ ഒരു പ്ലഷർ ടൈം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു പ്ലഷർ ടൈം വൈഫിൻ്റെ നിന്ന് വേണ്ടുവോളം കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഭർത്താക്കന്മാര് പുറത്തു പോകാനായിട്ടോ അല്ലെങ്കിൽ സൈലന്റ് ടൈം പ്രിഫർ ചെയ്യില്ല. പക്ഷേ മോസ്റ്റ് ഓഫ് ഈ പറയുന്ന മോസ്റ്റ് ഓഫ് the ആണുങ്ങൾ പ്രിഫർ ചെയ്യുന്ന ഒരു കാര്യമാണ്, എനിക്ക് പുറത്ത് പോകണം, എനിക്ക് കുറച്ച് ടൈം തനിയെ ഇരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ചെക്കന്മാരെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം, മേ ബി എനിക്ക് സിനിമയ്ക്ക് പോകണം, അല്ലെങ്കിൽ കുറച്ച് നേരം കറങ്ങാൻ പോകണം, ഇനി ഇതൊന്നുമല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ഒരു ലോങ് ഡ്രൈവ് പോകണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ആണുങ്ങൾക്ക് അവരുടേതായ രീതിയിൽ അവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കും. ഇതവർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻ കേസ് നിങ്ങൾ അറിയുകയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ കണ്ടിട്ട് കാണാത്ത പോലെ നിൽക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് സപ്പോർട്ട് ചെയ്യാം. ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഐഷ സപ്പോർട്ട് ചെയ്യോ, ബഷീനെ ഒറ്റയ്ക്ക് പോയിക്കോളാൻ പറയോ, അല്ലെങ്കിൽ ബഷീരുടെ അടുത്ത് പുറത്തു പോകാനായിട്ട് സപ്പോർട്ട് ചെയ്യോ എന്നുള്ള കാര്യം എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഞാൻ എൻ്റെ ബഷി ചെക്കന്മാരെ കൂടെ പോകുന്നതിനെ വല്ലാണ്ട് എൻകറേജ് ചെയ്യുന്ന ഒരാളാണ്. അതായത് ബഷി വൈകുന്നേരം ഡെയിലി വൈകുന്നേരം കുറച്ച് സമയം ചെക്കന്മാരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ ഫോഴ്സ്ഫുള്ളി പറഞ്ഞേക്കാറുണ്ട്. ക്രിക്കറ്റ് കളിച്ചിട്ടോ ആയോ, അല്ലെങ്കിൽ ക്ലബിൽ പോയിരുന്നിട്ടോ ആയോ, അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞേക്കാറുണ്ട്. രാത്രി ഒരുപാട് സമയത്തേക്ക് ഇരുത്തില്ല എന്നുള്ളൂ കേട്ടോ. എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓൻ വീട്ടിൽ വരും. ഇനി ഇതല്ലാതെ ഇപ്പം ചെക്കന്മാരൊക്കെ പാടെ ട്രിപ്പ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഓനെ എൻകറേജ് ചെയ്യുന്ന കാര്യമാണ്, നീ അവരുടെ കൂടെ പോയിട്ട് ട്രിപ്പ് പോയിട്ട് വായോ, അങ്ങനെ ഇങ്ങനെ പറ്റും. പക്ഷെ ബഷീറെ സംബന്ധിച്ചിടത്തോളം ഓന് കുറച്ചും കൂടി ഇഷ്ടം ഫാമിലിയുടെ കൂടെ പോകാനാണ്. അതുകൊണ്ട് പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ടൈം അവൻ ഡെയിലി ബേസിസിൽ എടുക്കുന്നതുകൊണ്ട് പിന്നെ നമ്മുടെ ഫാമിലി ടൈം വളരെ കുറവ് കിട്ടുന്നതുകൊണ്ടും ഓന് നേരെ തിരിച്ച് പ്രിഫർ ചെയ്യണമെന്നുള്ളൂ. അപ്പൊ അതേപോലെ പ്രിഫറൻസ് അവർ ഏതെടുക്കുന്നു എന്നുള്ളത് അവർക്ക് വിട്ടുകൊടുക്കുക, let it them. അപ്പൊ അവരത് ചൂസ് ചെയ്യുന്നത് അവരുടെ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ടൈം അല്ലെങ്കിൽ അലോൺ ടൈം ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അലോൺ ടൈം നിങ്ങൾ കൊടുത്തേക്കുക. അത് നിങ്ങൾ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ തമ്മിലുള്ള ഒരു ബ- ബന്ധം കുറച്ചും കൂടെ സ്ട്രോങ് ആവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അഞ്ചാമത്തെ point, the most important point ആണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സെക്ഷൽ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയൂല. അതായത് സെക്ഷുവാലിറ്റിയുടെ കേസിൽ മേ ബി വൈഫിനെ എനിക്ക് സം- ആ, സംതൃപ്തിപ്പെടുത്താൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു ബോഡി ഷേപ്പ് എനിക്കില്ലേ, അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നത് കുറച്ചും കൂടെ ആ, എന്താ പറയാ കുറച്ചും കൂടെ ഫിസിക്കുള്ള ഒരാളെ ആയിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഓളേനെ ഓൾ ആഗ്രഹിക്കുന്ന തരത്തിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കൂല, ഇങ്ങനെ കുറേ അധികം ഡൗട്ട്സ് ഉണ്ടാവും ഹസ്ബൻഡ്സിന്. പക്ഷെ ഇവരിതിനെയൊക്കെ വേറൊരു രീതിയിലായിരിക്കും നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നുണ്ടാവുക. അതായത് മേ ബി അവർ വന്നിട്ട് പറയും ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ എനിക്ക് നിന്നെ കംപ്ലീറ്റ് ആയിട്ട് സാറ്റിസ്ഫൈ ചെയ്യിക്കാനായിട്ട് സാധിക്കും, ആ ആ ഒരു ഇത് വീണ്ടും വീണ്ടും റീഅഷ്യൂർ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെ ഏതെങ്കിലും ആൾക്കാർ, ആ ഒരു ഹസ്ബൻഡ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയണം, ഇപ്പൊ ഫിസിക്കലി പുള്ളി ഒട്ടും ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ പോലും പുള്ളി വന്നിട്ട് പറയണം നീ എപ്പോ താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും ഞാൻ റെഡിയാണ്, അങ്ങനത്തെ രീതിയിലൊക്കെ ആൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പുള്ളിയുടെ അടുത്ത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് സംസാരിക്കുക കേട്ടോ ആളുടെ അടുത്ത്, ആ ഞാൻ ഓക്കെ ആണ്, ഇഫ് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം, അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിനെയും കൊണ്ട് നിങ്ങളൊരു ഡോക്ടറെ കാണിക്കുക. അതല്ല നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാ ഞാൻ ഓക്കെ ആണ്, മനുഷ്യരാണ്, നമ്മൾ എല്ലായ്പ്പോഴും ഫിസിക്കലി ഓക്കെ ആയിട്ടൊന്നും ഇരുന്നോളണമെന്നില്ല, ചിലപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള വയ്യായ്കകളോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ ഫിസിക്കലി ഇത്തിരി വീക്കാണെന്ന് വെച്ചിട്ട് എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല, നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. ഇനി അതല്ല ഇത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം, ഇതൊക്കെ സ്വാഭാവികമാണ്. ഇന്ന് നിങ്ങൾക്ക് വന്നു, മേ ബി നാളെ അതെനിക്ക് വരൂല എന്നുള്ള കാര്യം ഒരുറപ്പുമില്ല. സോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യുന്നുണ്ട്, എത്രമാത്രം പാമ്പർ ചെയ്യുന്നുണ്ട്, എത്രമാത്രം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ സെക്ഷൽ ലൈഫ് ലീഡ് ചെയ്ത് പോവുക. അതല്ലാതെ നിങ്ങളുടെ ഫിസിക്കിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല, നിങ്ങളുടെ ശരീരത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല എന്നുള്ളൊരു ഒരു അഷ്വറൻസ് നിങ്ങൾ കൊടുക്കുക. കാരണം അവർ ഭയങ്കര ഇൻസെക്യൂർഡ് ആയിരിക്കും അവരുടെ ബോഡിയുടെ കാര്യത്തിലായിക്കോട്ടെ, സ്ട്രെങ്ത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയുടെ കാര്യത്തിലായിക്കോട്ടെ. അപ്പൊ നിങ്ങൾ എക്സ്ട്രാ സപ്പോർട്ട് അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ സെക്ഷൽ ലൈഫ് കുറച്ചും കൂടെ ഈസി ആയിട്ട് മുന്നോട്ട് കൂട്ടാം. ആറാമത്തെ കാര്യമാണ്, അവർക്ക് തോറ്റു പോകുമോ എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യില്ല കേട്ടോ. അതായത് നല്ല നല്ല ബിസിനസ് പ്ലാൻസ് കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളൊരു ടെൻഷൻ ഉണ്ട്, ഇപ്പൊ ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മേ ബി ഫെയിൽ ആയി പോവോ, അങ്ങനെ ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ മേ ബി അത്രയും നല്ലൊരു പ്ലാൻ അവർ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഗോൾഡോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ അവർ ഈസിലി സക്സസ് ആവാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് ഫീൽഡ് ആയിട്ട് പോലും അവരത് ചെയ്യണ്ടാവില്ല കേട്ടോ, അവരത് മാറ്റി വെച്ചിട്ടുണ്ടാവും. കാരണം അവരുടെ ഉള്ളിലൊരു പേടിയാണ്, ഞാൻ മറ്റേത് ചെയ്തിട്ട് ഫെയിൽ ആവോ, അങ്ങനെ ഞാൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ എന്നെ എൻ്റെ ഫാമിലി അക്സെപ്റ്റ് ചെയ്യോ, ഇനിയിപ്പോ ഇവളുടെ വീട്ടുകാരെന്ത് പറയും, അവൻ എപ്പോഴും എപ്പോഴും ഓരോരോ ബിസിനസ് ചെയ്തിട്ട് പൊട്ടണോന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ എന്നെ ഒരു കഴിവില്ലാത്ത ആളായിട്ട് കാണൂലേ, എൻ്റെ പെങ്ങന്മാരെന്നെ കഴിവില്ലാത്ത ആളായിട്ട് കാണൂലേ, ഇങ്ങനെ കുറെ കുറെ തോട്ട്സ് ഉണ്ടായിരിക്കും. നല്ല കഴിവുള്ള പുരുഷന്മാർ പോലും ഒരു കാര്യം ചെയ്യാഞ്ഞിട്ട് മാറ്റി വെക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഫെയിലിയറിനെ പേടിച്ചിട്ടാണ് കേട്ടോ. ഞാൻ തോറ്റു പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ്. തോറ്റു പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിക്കുന്നത് സ്ത്രീകളുടെ സൈഡിൽ നിന്നായിരിക്കും, വീട്ടിൽ നിന്നായിരിക്കും. കാരണം പുരുഷന്മാരൊക്കെ ഈ ഒരു പ്രഷറിനെ കുറേയൊക്കെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒട്ടുമിക്ക ആണുങ്ങളും ഈ പറയുന്ന ബിസിനസ് ഫീൽഡിലുള്ള ഫെയിലിയേഴ്സ് ആയിക്കോട്ടെ, കരിയറിലുള്ള ഫെയിലിയേഴ്സ് ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റീസ് ആയിക്കോട്ടെ, ഇതൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വരുന്ന ആണുങ്ങളുടെ കുത്തുവാക്കിന് ഒരു പരിമിതികൾ ഉണ്ടെങ്കിലും വീട്ടിനുള്ളിൽ നിന്ന് കിട്ടുന്ന പെണ്ണുങ്ങളുടെ കുത്തുവാക്കിന് വലിയ പരിമിതികളൊന്നും ഉണ്ടായിരിക്കൂല. അപ്പൊ അവർക്കത് നല്ല പേടിയുണ്ടായിരിക്കും, ഇവരെന്തേലും പറയോ പറയോ എൻ്റെ വൈഫ് എന്നെ കുറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ കുറ്റപ്പെടുത്തുമോ, അവളെടുത്ത് ഗോൾഡ് എടുത്തു കൊടുക്കാനായിട്ട് പറയോ, അല്ലെങ്കിൽ അവർ തന്ന പൈസ തിരിച്ചു ചോദിക്കോ, ആ ഞാനിനി സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ മുന്നിൽ എങ്ങനെ പോയി നിൽക്കും, ഇങ്ങനെ കുറേ ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഇതെല്ലാം ഒളിച്ചു വെച്ചിട്ട് അവർ പറയും ഇൻഷാ അള്ളാ ഞാൻ സക്സസ് ആവും, ആ വലിയ പ്രതീക്ഷ എനിക്കുണ്ട്, ഞാൻ മുന്നോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ. പക്ഷേ ഇതൊക്കെ സാധനങ്ങൾ ഇവർ പറഞ്ഞ് ഇവർ ഈ പോസിറ്റീവ് അഫർമേഷൻസ് ഒക്കെ വീണ്ടും വീണ്ടും ഇടുന്നുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരിക്കും ഞാൻ തോറ്റു പോകുമെന്നുള്ളത്. അടുത്ത പോയിന്റാണ് ലവും അപ്രിസിയേഷനും ചോദിച്ചു വാങ്ങിക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരായിരിക്കും പുരുഷന്മാര്. അതായത് ഇപ്പൊ അവരെന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു എന്നുണ്ടെങ്കിൽ അവർക്ക് അപ്രിസിയേഷൻ പെണ്ണുങ്ങളെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പെണ്ണുങ്ങളെക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അതായത് നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം ചെയ്തു തന്നാൽ പോലും നിങ്ങൾ അവരോട് പോയിട്ട് thanks പറയാം കേട്ടോ, നന്നായിട്ടുണ്ട്, അത് ചെയ്തത് നന്നായുള്ളൂ എന്ന് പറയാം. ആൻഡ് അവരോട് അതേപോലെ തന്നെ വേറൊരു കാര്യം, അവർ അവരുടെ കുഞ്ഞു കുഞ്ഞു അച്ചീവ്മെന്റ്സിന് പോലും നിങ്ങൾ നല്ല നല്ല തോതിൽ അവരെ പ്രോത്സാഹിപ്പിച്ചേക്കാം. ഇവർക്ക് ഇത് ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, നല്ലപോലെ ഒരു അപ്രിസിയേഷൻ കിട്ടണം എന്നുള്ളത്. പലപ്പോഴും ഭാര്യമാർക്ക് നല്ലൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും, ആൻഡ് നിങ്ങൾ അതിന് ജസ്റ്റ് ഒരു ഒരു താങ്ക്സിൽ ഒഴിവാക്കിയിട്ടുണ്ടാവും. പക്ഷെ അവർക്ക് ആ ഒരു thanks മാത്രം മതിയായി എന്ന് വരില്ല. അവർ ആ ഡ്രസ്സ്, ഇപ്പോൾ ഒരു ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് നിങ്ങൾ ഇട്ട് കാണിച്ചു കൊടുക്കണം. അതിന് ഇട്ടിട്ട് നിങ്ങൾ വീണ്ടും പറയണം എന്ത്, ആ ഞാൻ വാങ്ങിയപ്പോൾ ഇത്ര നല്ല പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കൂല, അല്ലെങ്കിൽ എനിക്ക് നന്നായിട്ട് ചേർന്നോളണമെന്നില്ല, പക്ഷെ നിങ്ങൾ ചൂസ് ചെയ്ത് തന്നപ്പോൾ അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, thank you എന്ന് പറയണം. ആൻഡ് അത് ഇട്ടിട്ട് നമ്മൾ തന്നെ ഭയങ്കരമായിട്ട് പൊലിവ് പൊലിവ് കാണിക്കാറില്ല, നമ്മളറിയില്ല അതിൻ്റെ ഒരു പൊലിവ് കാണിക്കാറില്ല. ആ ഒരു പൊലിവ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് എത്രമാത്രം നമ്മൾ കാണിക്കുന്നു അത്രമാത്രം പുരുഷന്മാർ അത് എൻജോയ് ചെയ്യും. അവര് വിചാരിക്കും നമ്മളെ ഹാപ്പി ആക്കാൻ അവർക്ക് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളൊരു തോട്ട് അവരുടെ ഉള്ളിൽ വരും. ആ ഒരു തോട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് പ്ലഷറാണ്. അപ്പൊ ആ ഒരു അൾട്ടിമേറ്റ് പ്ലഷർ നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ബ്രദറിനോ അല്ലെങ്കിൽ ഉപ്പാക്കോ ആർക്കാച്ചാലും നിങ്ങൾ അത് കൊടുത്തേക്കാട്ടോ. നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആയിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന്റെ വേറൊരു കാര്യം എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ സ്ത്രീകൾ കൈക്കോട്ടിന്റെ സ്വഭാവമാണ്, ഇങ്ങോട്ട് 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 എന്നുള്ളൊരു ക്യാരക്ടർ മാത്രമേ നമ്മൾ കീപ്പ് ചെയ്യുള്ളൂ. എമോഷണൽ സപ്പോർട്ട് ആയിക്കോട്ടെ, ഫിസിക്കൽ ആയിക്കോട്ടെ, അതേപോലെ തന്നെ അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്ന കെയർ ആയിക്കോട്ടെ, ഗിഫ്റ്റ് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ അങ്ങോട്ടും കൊടുക്കുക. ഇങ്ങോട്ട് കിട്ടുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ നമുക്കിത് എത്രമാത്രം ആവശ്യമാണോ അതിനേക്കാൾ കൂടുതൽ ഒരു പൊടിക്ക് ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ബ്രദേഴ്സിനോ ഒക്കെ ആവശ്യമുണ്ടാവും. കാരണം നമ്മൾ പെണ്ണുങ്ങളാണ്, നമുക്ക് വീട്ടിൽ ഇത് പലയിടത്തുനിന്നും കിട്ടുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്, മക്കളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്, ആൻഡ് ഇതേപോലെ വീട്ടിലെ ആങ്ങളാരോ അല്ലെങ്കിൽ ഉപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തുനിന്നും കൂടെ കൂടെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ. ഇനി ഇതന്നെ നമ്മുടെ ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കേ, ചിലപ്പോൾ രാവിലെ പോയിട്ട് മക്കൾ ഉറങ്ങുന്ന നേരത്തായിരിക്കും ഹസ്ബൻഡ് കയറി വരിക. അതിനിടയിൽ ഒരു ഉമ്മയോ ഒരു ഹഗോ കിട്ടിയെങ്കിലായി, അതല്ലാതെ ഒരു റീഅഫർമേഷൻ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ അത് കിട്ടാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിന്റെ ദാരിദ്ര്യം നല്ല തോതിൽ നല്ല തോതിലുണ്ടാവും. സോ നിങ്ങൾ നല്ലപോലെ കൊടുക്കുക, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങളുടെ ഹസ്ബൻഡിനെ നന്നായിട്ട് പാമ്പർ ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം, എൻ്റെ അടുത്ത് സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇന്നത്തെ വീഡിയോയിൽ സ്പീഡ് കുറച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത് ഓക്കെ ആണോ എന്ന് പറയണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെന്റ് ചെയ്യുക, ഹൈപ്പ് കുറച്ച് കുറച്ച് പറ്റുമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഹൈപ്പൊക്കെ തരിക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.